45 രൂപ മുതൽ RC ബുക്കിനും ലൈസൻസിനുമായൊക്കെ തപാൽ ഫീസ് അടച്ചിട്ട് വീട്ടിൽ ബുക്കിനായി കാത്തിരിക്കുന്നവർ ഇനി കുറച്ച് വിഷമിക്കും. RC book, licence എന്നിവ ഇനി തപാൽ മാർഗം വീട്ടിലെത്തില്ല. തിരിച്ചറിയൽ രേഖകൾ സഹിതം വാഹന ഉടമകളോ ബന്ധുക്കളോ RT ഓഫീസുകളെത്തി കൈപ്പറ്റണം. ഏജന്റുമാരുടെ കൈവശം കൊടുക്കില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപേക്ഷയോടൊപ്പം വാഹന ഉടമകളിൽ നിന്ന് 45 രൂപ വീതം തപാൽ നിരക്ക് വാങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ പുതിയ പരിഷ്കാരവുമായി വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം കോട്ടയത്ത് നിന്ന് രാഹുൽ ഇരുമ്പുകുഴി ചേരുകയാണ്. രാഹുൽ, വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് സാധാരണക്കാർക്ക്. കാരണം 3.5 ലക്ഷത്തോളം ഒക്കെ ലൈസൻസും RC ബുക്കും ഒക്കെ കെട്ടിക്കിടപ്പുണ്ട്. ഈ ജനങ്ങളെല്ലാം ഈ ഒരു ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധിയിലായ വാർത്തകൾ നമ്മൾ തന്നെ പലതും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായിരിക്കുന്നത്?
മാർലിവ, നമുക്കറിയാം, മുൻപ് മാർലിവ സൂചിപ്പിച്ചതുപോലെ തന്നെ പഴയ രീതിയിൽ ഇനി RC book, licence തുടങ്ങിയ സാധനങ്ങൾ തപാൽ മാർഗം വീട്ടിലേക്ക് എത്തില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് നമുക്കറിയാം, കഴിഞ്ഞ നവംബർ മാസം മുതൽ RC book, licence എന്നിവയുടെ പ്രിന്റിംഗ് തടസ്സപ്പെടുകയും ഇതിന്റെ വിതരണം തടസ്സപ്പെടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. മാർലിവ തന്നെ സൂചിപ്പിച്ചതുപോലെ ലക്ഷക്കണക്കിന് രേഖകളാണ് ഈ നിലവിൽ കൈമാറ്റം ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ അത് ലഭിക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഉടനടി പ്രിന്റിംഗ് പുനരാരംഭിച്ചാൽ പോലും തപാൽ മാർഗം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വലിയൊരു കാലതാമസം ഉണ്ടാകും. ഈ കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അതാത് RT ഓഫീസുകൾ വഴി നേരിട്ട് ഇത് വിതരണം ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് RC ഉടമയോ അല്ലെങ്കിൽ RC ഉടമ ചുമതലപ്പെടുത്തുന്ന ആളോ ഐഡന്റിറ്റി രേഖകളുമായി എത്തി അത് കൈപ്പറ്റണം എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഇത് സത്യത്തിൽ വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കില്ലേ? കാരണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രതിസന്ധി ഒഴിവാക്കാൻ ഈ 3.5 ലക്ഷത്തോളം RC ബുക്കോ അല്ലെങ്കിൽ ലൈസൻസോ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന ഒഴിവാക്കാനായിരിക്കാം ഇത്തരത്തിലൊരു മാർഗം സ്വീകരിച്ചതെന്ന് പറയുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ സാധാരണക്കാർ തപാൽ ഫീസ് പോലും കൊടുത്തിട്ടാണ് ഇത്തരം ആവശ്യങ്ങൾക്കായി സമീപിച്ചിരിക്കുന്നത്. അവരുടെ ഒരു അവകാശത്തെ അവിടെ ലംഘിക്കുകയാണ്, എന്താണ് ഹനിക്കുകയാണ്. മാത്രമല്ല, ഇവരിനി ഓരോ വ്യക്തികൾ ജീവിത തിരക്കുകളുള്ള നിരവധി പേരുണ്ട്, പല ഉപജീവന മാർഗങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്. ഒരു ദിവസം പോയാൽ ഒരുപക്ഷെ ഒരു RT ഓഫീസിന് കീഴിൽ തന്നെ നിരവധി പേർക്ക് കൊടുക്കാനുള്ളതായിരിക്കാം. ഇതെങ്ങനെയാണ് അപ്പോൾ അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകൾ എന്തെങ്കിലും ഒരു ക്രമീകരിക്കുമോ? എന്താണ് ഇത്തരത്തിൽ പണ്ട് നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ബാങ്കുകളിൽ ക്യൂ നിന്നതുപോലെ ഇനി RC ബുക്കിനും ഈ ഒരു എന്താണ് ലൈസൻസിനുമൊക്കെയായി ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ, പ്രത്യേകിച്ച് എല്ലാം ഡിജിറ്റലൈസ് ആയ ഒരു സമയത്താണ്, അത്രത്തോളം സംവിധാനങ്ങളുള്ള ഒരു സമയത്താണ് ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നടപടി എന്ന് കൂടി പറയണ്ടേ?
മാർലിവ ആദ്യം സൂചിപ്പിച്ച കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. 45 രൂപ വീതം ആളുകളിൽ നിന്ന് ഈടാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പുത്തൻ പരിഷ്കാരം കൊണ്ടുവരുന്നത്. ജനങ്ങളിൽ നിന്ന് വാങ്ങിയ ആ പണം, പോസ്റ്റൽ ചാർജായി വാങ്ങിയ ഈടാക്കിയ 45 രൂപ അത് തിരികെ നൽകുമോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പണം തിരിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് പറയുന്നില്ല. ഇത്തരം രേഖകൾ വേണ്ടിയ ആളുകൾക്ക് അവരവരുടെ RT ഓഫീസുകളിൽ നേരിട്ടെത്തി ഇത് കൈപ്പറ്റാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിന് ഉള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് നിലവിൽ വ്യക്തതകളൊന്നും വന്നിട്ടില്ല. അതാത് RTO ഓഫീസുകളിൽ നേരിട്ട് ആളുകൾക്ക് എത്തി ഇത് കൈപ്പറ്റാം എന്നത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത പുറത്തു വന്നത് മുതൽ വലിയ രീതിയിലുള്ളൊരു വിമർശനങ്ങൾ ഇതിനെതിരെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്കത് കാണാനും സാധിക്കുന്നുണ്ട്. ചില ആളുകൾ പരിഹാസ രൂപേണ ഇതിനെ പറയുന്നുമുണ്ട്. അതായത് ചിലർ പറയുന്നത് RTO ഓഫീസിലേക്ക് എത്തി കൈപ്പറ്റുന്നത് ബുദ്ധിമുട്ടാണ്, ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങളിൽ, MVIയുടെ വാഹനങ്ങളിൽ ഇത്തരം RTO ഓഫീസൊക്കെ ഇത്തരം ലൈസൻസ്, RC book പോലുള്ള സാധനങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങളത് വാങ്ങിക്കോളാം എന്ന രീതിയിലൊക്കെ ആളുകൾ പരിഹസിക്കുന്നതും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. മാർലിവ,
തീർച്ചയായും അത് വലിയ രീതിയിലുള്ള ഒരു പരിഹാസം എന്നതിലുപരി ജനങ്ങളെ ഇത്രത്തോളം പുറത്തിറങ്ങുമ്പോഴൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലൊക്കെ MVDയെ കുറിച്ച് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഗവൺമെന്റ് ഭാഗത്ത് നിന്നുള്ള, അതായത് ഫീസ് അടച്ച് കാത്തിരിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പിഴവ് അത് സർക്കാരിന്റെ ഭാഗത്ത് മാത്രമാണ്. കാരണം പ്രിന്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഇതിന്റെ അവരുടെ കരാറുകാർക്ക് അതിന്റെ പണം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ തപാലുമായി ബന്ധപ്പെട്ട് എത്രയോ കോടിയുടെ കുടിശ്ശിക ഇപ്പോഴും തീർപ്പാക്കാനുണ്ട്. പക്ഷേ ഈ എല്ലാ ഫീസുകളും ജനങ്ങളിൽ നിന്ന്, സാധാരണക്കാരിൽ നിന്ന് ടാക്സ് അടക്കം, പ്രിന്റിംഗ് ഫീ അടക്കം, അല്ലെങ്കിൽ തപാൽ മാർഗം സ്വീകരിക്കേണ്ട പൈസ അടക്കം വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ കുടിശ്ശിക ഇട്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും ഒരു ചുമതല സർക്കാരിൻ്റെത് മാത്രമാണ്, ഉത്തരവാദിത്വം സർക്കാരിന്റെ മാത്രമാണ്. അത്തരത്തിലുള്ളൊരു സമയത്താണ് ഇങ്ങനെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത് എന്നും കൂടി പറയണ്ടേ രാഹുൽ?
തീർച്ചയായും നമുക്കറിയാം, നമ്മൾ തന്നെ മുമ്പ് പലപ്പോഴും വാർത്തകൾ നൽകിയിട്ടുള്ളതാണ്. കഴിഞ്ഞ നവംബർ മാസം മുതൽ ഇതിന്റെ ഒന്നും പ്രിന്റിങ്ങുകൾ നടക്കുന്നില്ല, വിതരണങ്ങൾ നടക്കുന്നില്ല. വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടവെച്ചതാണ് ഈ ഒരു സംഭവം. ഇതിൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും 8 കോടി രൂപയാണ് ആ കരാർ കമ്പനിക്ക് നൽകാനുള്ളത്. 2 കോടിയോളം രൂപ പോസ്റ്റൽ വകുപ്പിന് നൽകാനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും പ്രിന്റിംഗ് പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. ആ രീതിയിൽ പ്രിന്റിംഗ് പുനരാരംഭിക്കുകയാണെങ്കിൽ വീണ്ടും ഈ 2 കോടി രൂപ കുടിശ്ശിക ഉള്ളത് കൊണ്ട് തന്നെ പോസ്റ്റൽ വഴി ഇത് എത്തിക്കുക എന്നുള്ളത് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് RTO ഓഫീസുകളിലേക്ക് നേരിട്ട് എത്തിച്ച് അവിടെ നിന്ന് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ ഒരു ശ്രമം ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എടുത്തിരിക്കുന്ന തീരുമാനം അവരുടെ ഒരു തലവേദന ഒഴിപ്പിക്കുക എന്നൊരു ഭാഗത്തേക്ക് മാത്രമേ ഒരുപക്ഷെ ഇത് ചർച്ച ചെയ്യപ്പെട്ടുള്ളൂ, അല്ലെങ്കിൽ വിമർശനമായി ഉയരുന്നതും ഇത് തന്നെ ആയിരിക്കണം. കാരണം 3.5 ലക്ഷത്തോളം ലൈസൻസുകളും 3.5 ലക്ഷത്തോളം തന്നെ RC ബുക്കുകളും ഒക്കെയാണ് ഇത്തരത്തിൽ പല സംവിധാനങ്ങളുടെ പിഴവ് മൂലം അല്ലെങ്കിൽ കുടിശ്ശിക നൽകാത്തതിനാൽ ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. ഇതെല്ലാം ഇനി ഓരോ RT ഓഫീസുകളിൽ ഇനി എത്തരത്തിലായിരിക്കും ചെന്ന് പൊതുജനങ്ങൾ വാങ്ങേണ്ടത് എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. സ്ലോട്ടുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ, സമയം എത്ര, ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ നടപ്പിലാക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇപ്പോൾ പുതിയ പരിഷ്കാരമായി വന്നിരിക്കുന്നത് RT ഓഫീസുകളിൽ ഐഡന്റിറ്റി കാർഡുമായി ചെന്ന് നേരിട്ട് തന്നെ നിന്ന് വാങ്ങണം എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ രാഹുൽ ഇരുമ്പുഴിയാണ് നമ്മളോടൊപ്പം ചേർന്നത്. വലിയ ഒരു വലിയൊരു പ്രതിസന്ധിയായിരുന്നു ഈ ലൈസൻസ് RC book മേഖലയിലൊക്കെ. ഇപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന രീതിയിൽ ഇത് പ്രിന്റിംഗ് പുനരാരംഭിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് സർക്കാർ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട്, അതായത് ഈ RC ബുക്കിന്റെ ഓണറിനും അല്ലെങ്കിൽ ലൈസൻസ് ഉടമകൾക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സംഭവമായി കൂടെ ഇതിനെ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. എന്തായാലും അത് വളരെ സുതാര്യമായി തന്നെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.